ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു Evening to night വ്ളോഗാണ് കേട്ടോ. ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് എന്തൊക്കെ ചെയ്യണത് അത് അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഇതേ വന്ന മോൻ്റെ മേല് കഴുകലും അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ചായ ഇട്ട് കുടിക്കാൻ കേട്ടോ. നല്ല വിശപ്പായിട്ട് വരിക. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴും നമ്മൾ പുറത്ത് പോയിട്ടൊക്കെ വരുമ്പോൾ നന്നായിട്ട് വിശക്കൂലേ? സ്കൂളിൽ വിട്ട് വരുമ്പോൾ പ്രത്യേകിച്ച് കുട്ടികൾക്ക് നല്ല വിശപ്പാവും. അതേപോലെ തന്നെയാണ് കേട്ടോ വർക്കിന് പോയിട്ട് വരുമ്പോൾ. അപ്പോൾ നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചായ ഇട്ട് കുടിച്ചു. പിന്നെ വൈകുന്നേരങ്ങളിലാണ് ഇവിടെ വെള്ളം പൊതുവെ വരിക. അപ്പോൾ അലക്കാനുള്ളതൊക്കെ അലക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ചൂടുവെള്ളം അടുപ്പത്ത് ചൂടാക്കാൻ കേട്ടോ. വിറകടുപ്പിലാണ് ചൂടുവെള്ളമൊക്കെ ചൂടാക്കുക. പിന്നെ ഇതേ നമ്മളെ പച്ചരി കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് വെള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം ഇട്ടാൽ ഒരു പത്ത് മണി പത്തര ആകുമ്പോഴേക്കും അതൊക്കെ അരച്ചെടുക്കാമല്ലോ. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് എടുത്തിട്ട് നന്നായിട്ട് കഴുകണം. റേഷൻ കടയിൽ അരിയായതുകൊണ്ട് നന്നായിട്ട് അഴുക്കുണ്ടാവും. നന്നായിട്ട് ഒരുപാട് തവണ കഴുകിയിട്ടാണ് ഞാനത് കുതിർത്തായിട്ടത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇതേ ഇവിടെ അലക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഊരി വേഗം ഡ്രയറിലിട്ട് ഉണക്കും കേട്ടോ. വൈകുന്നേരം രണ്ട് തിരുമ്പിയിട്ടാൽ പിന്നെ പിറ്റേ ദിവസം ഇതുപോലെ വെള്ളം വന്നാൽ അങ്ങനെ ഇട്ടാൽ കഴുകിയിടാം. പിന്നെ ഇതേ കറിക്കും അതുപോലെ തന്നെ വെള്ളപ്പത്തിനുള്ള തേങ്ങ പിടിച്ചെടുക്കുകയാണ്. ഈ വെള്ളം ഞാൻ അരിച്ചിട്ട് മാറ്റി വെക്കും കേട്ടോ. വെള്ളപ്പത്തേക്ക് തേങ്ങ തേങ്ങയുടെ വെള്ളം ഒഴിക്കണം, അപ്പോഴാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഞാൻ അരിച്ച് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. പിന്നെ തേങ്ങയൊക്കെ ചിരകിയെടുക്കുകയാണ്. ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ വേഗം കുറച്ച് തേങ്ങയൊക്കെ ചിരകിയെടുത്തിട്ട് കുറച്ച് നമ്മുടെ കറിക്കുള്ള തേങ്ങാപ്പാലിനെ എടുത്തു, കുറച്ച് നമ്മുടെ വെള്ളപ്പത്തേക്ക് എടുത്ത് അങ്ങനെ മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വേഗം തന്നെ കറിക്കുള്ള പരിപാടി നോക്കുകയാണ്. ചെമ്മീനായിരുന്നു കേട്ടോ. കുറച്ച് ഞാൻ മോനെ വറുക്കാനും വേണ്ടിയിട്ട് ആദ്യം മാറ്റി വെക്കും കേട്ടോ. അവൻ കറി അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ചെമ്മീനൊന്ന് കായം പുരട്ടിയിട്ട് അത് വറുത്തെടുത്താൽ ആൾ കഴിക്കും. അപ്പോൾ അത് കുറച്ച് ഞാൻ കായം പുരട്ടിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ ആ ചട്ടിയിൽ തന്നെ കറിക്കുള്ളത് വേഗം തിരുമ്പി കൂട്ടി വെക്കുകയാണ്. റെസിപ്പിയൊന്നും പറയണില്ലല്ലോ, കറിയൊക്കെ വെക്കാൻ ഒരുപാട് പേർക്ക് അറിയാം, വീട്ടമ്മമാർക്ക് അറിയാമല്ലോ. പിന്നെ ഞാനിതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെമ്മീനിൽ കുറച്ച് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ആ ഉരുളക്കിഴങ്ങ് കഴിക്കാൻ നല്ല ടേസ്റ്റാവും കേട്ടോ. തേങ്ങാപ്പാലിലാണ് കറി വെക്കുന്നത്. അപ്പോൾ അതൊക്കെ കലക്കി അങ്ങനെ അടുപ്പത്ത് വെച്ചു. വേഗം മീനൊക്കെ വറുക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ വേഗം മീനൊക്കെ വറുത്ത് മോനെ ചോറ് കൊടുത്തിട്ട് വേണം, എനിക്ക് കുറച്ച് വർക്കുണ്ട്, അതൊന്ന് ചെയ്ത് തീർക്കാം കേട്ടോ. അപ്പോൾ ചെമ്മീനൊക്കെ വറുത്തിട്ട് വരുമ്പോഴേക്കും അത്യാവശ്യം പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. ഇത് നമ്മളെത്ര ചെയ്താലും തീരാത്തൊരു പണിയാണ് വീട്ടിൽ പാത്രം കഴുകൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ മോനെ വേഗം ചോറ് കൊടുത്തു കേട്ടോ. പാത്രം കഴുകി കഴിഞ്ഞതിന് ശേഷം വേഗം ചോറൊക്കെ കൊടുത്തു. അപ്പോൾ വേഗം മോനെ ചോറൊക്കെ കൊടുത്തിട്ടോ. ഫോൺ കണ്ടിട്ടാണ് ആൾ ചോറിനൊന്ന് ഫോൺ കുട്ടികൾക്ക് അങ്ങനെ കൊടുക്കാൻ പാടില്ല. പിന്നെ അതേ കുറച്ച് തയ്ക്കാണ്ടായിരുന്നു. കുറച്ചൊന്നല്ല, ഇപ്പം ഞാൻ ടൈലറിങ് ക്ലാസ്സിന് പോണത് കൊണ്ട് അവിടെ പ്ലീറ്റഡ് സ്കേർട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വന്തമായിട്ടൊന്ന് ഐഡിയയിൽ തയ്ച്ച് നോക്കുകയാണ്. കുഴപ്പമില്ലാത്ത രീതിയിൽ തയ്ച്ചെടുത്തു കേട്ടോ. നമ്മളൊരുപാട് ടെൻഷനൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ആ ടെൻഷൻ മറ്റുള്ളവരോട് നമ്മുടെ വിഷമങ്ങളൊക്കെ ഷെയർ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മളെ കേൾക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്ന് അങ്ങനെ ഒരാൾ ശരിക്കും വേണം. അപ്പോഴാണ് നമ്മുടെ മൈൻഡൊന്ന് ഫ്രീ ആവുള്ളൂ. നമുക്ക് എന്തും ആ ആളോട് തുറന്ന് പറയാം. അപ്പം നമ്മുടെ മനസ്സിലുള്ള പകുതി ടെൻഷൻ പോവും. അങ്ങനെ ഒരു ഫ്രണ്ട്സ് അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് വേണം കേട്ടോ. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് രാത്രി അടുക്കളൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഇങ്ങനെയാണ് പോയി കിടക്കുക കേട്ടോ. ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ടിടക്ക് എടുക്കുക, അല്ലെങ്കിൽ പിറ്റേ ദിവസം എണീക്കുമ്പോൾ ഭയങ്കര വൃത്തികേടായിരിക്കുമ്പോൾ നമുക്ക്. ഫ്രണ്ട്സ്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.